അതായത് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പല പ്രസ്താവനകളും ഏതാണ്ട് ഒരു ആർ എസ് എസ് ശൈലിയുള്ള പ്രസ്താവനകളാണ്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം അവരെ ലൈനൊന്ന് മാറ്റിയിരിക്കുകയാണ്. ഒരു ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഇപ്പൊ കൈക്കൊള്ളുന്നത്. ഇപ്പൊ പിണറായിന്റെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് തൊള്ളായിരത്തി എൺപത്തിയേഴ് ജാനുവരിയിലെ ഇ എം എസിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി പ്രശ്നം പരിഹരിക്കും. അന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആശയം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. അന്ന് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് എൺപത്തിയേഴിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. ഇവർ എൺപത്തിയേഴ് മോഡൽ പരിശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഹിന്ദു പത്രം ഒരു ക്ലിയറൻസ് ഇവിടെ നൽകി. ആ ക്ലിയറൻസിൽ പറയുന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പി ആർ ഏജൻസി ഹിന്ദു പത്രത്തിനെ സമീപിക്കുകയും ഒരു ഇന്റർവ്യൂ നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ ന്യൂസിൽ തന്നെ പറയുന്നത് രണ്ടു പേർ ഈ പി ആർ വർക്കിന്റെ പ്രതിനിധികളായിട്ടുള്ള രണ്ടു പേർ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പത്രസമ്മേളനത്തിന് ശേഷം ഈ പങ്കെടുത്ത രണ്ടിലൊരാൾ ഈ പറയുന്ന മലപ്പുറം ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരായി ചിത്രീകരിക്കുന്ന പ്രസ്താവന മുമ്പ് നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതുകൂടെ അതിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും പത്രം അത് ചേർക്കുകയും ചെയ്തു. പക്ഷെ അതിൽ പത്രത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി. കാരണം അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ, ഏത് ഏജൻസി പറഞ്ഞാലും പറയാത്ത കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷേ ഇവിടെ നോക്കേണ്ട ഈ പി ആർ ഏജൻസി, അപ്പൊ ഒരു കാര്യം, രണ്ട് കാര്യം വ്യക്തമായി. ഒന്ന്, പി ആർ ഏജൻസിയാണ് പിണറായി വിജയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മുൻപ് തന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിയിക്കും. രണ്ട്, ആരാണ് ഈ പി ആർ ഏജൻസിക്കാർ? അവർക്കെതിരെ, കാരണം അവരാണല്ലോ ഈ ന്യൂസ് അഡീഷണൽ ന്യൂസ് കൊടുക്കുന്നത്, അവർക്കെതിരെ ദേശദ്രോഹത്തിന് കേസെടുക്കണം. അത് പറയാൻ പിണറായിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഇന്നലെ പിണറായിന്റെ പ്രസംഗം കേട്ടു ടി വിയിൽ. പി ആർ വർക്കിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞത് പത്രം തിരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നൊരു വാചകം മാത്രമേ പറഞ്ഞത്. ആര് കൊടുത്തു? പി ആർ ഏജൻസി ഏതാണ്? എന്തിനൊരു ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരാക്കി? സ്വർണ്ണക്കടത്തും ഹവാല ഏർപ്പാടൊക്കെ കേരളത്തിൽ ഒരുപാട് കാലമായി തുടങ്ങിയിട്ട്.
പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരു ജില്ലയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത്. ഇവിടെ നിയമസഭയിൽ ചോദിച്ചോ ഈ കള്ളക്കടത്ത് ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്? നിയമസഭയിൽ ആരും ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഈ അൻവർ പോയതിനു ശേഷമുള്ള ആദ്യത്തെ പത്രസമ്മേളനത്തിൽ എന്തിനാണ് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് മുഖ്യമന്ത്രി പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്താ? അത് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനല്ലേ? അപ്പോ ആ രീതിയിൽ പറയുകയും പി ആർ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നേരിട്ട് പറയാൻ മടിയുള്ള കാര്യം പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി പത്രക്കാരോട് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് അനുമാ ഞങ്ങൾ അനുമാനിക്കുന്നത്. ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ പി ആർ ഏജൻസിക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
സർക്കാരും സി പി എം ഇപ്പോഴും സമ്മതിക്കുന്നില്ല അങ്ങനെ പി ആർ ഏജൻസി ഉള്ളത്.
ആ സർക്കാർ സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. അതിപ്പോ മറ്റേ പട്ടിയുടെ വാല് പതിറ്റാണ്ട് കൊള്ളിട്ട് വെച്ചാലും നേരെയാവില്ല എന്ന് പറഞ്ഞാൽ സർക്കാരും സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. പക്ഷേ ഇവിടെ ദേശദ്രോഹമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ജില്ലക്കാർ മാത്രം സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും നടത്തുക, എന്നിട്ട് അവർ ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്ന ഒരു വാചകം ഒരാളുടെ വായിന്നും വീഴാൻ പാടില്ല. അത് ഭാരതത്തിന്റെ ഐക്യത്തിന് അഖണ്ഡതയ്ക്കെതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് തയ്യാറുണ്ടോ? അത് തയ്യാറല്ലെങ്കിൽ അതിന്റെ അർത്ഥം ഇതൊക്കെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്തയാണെന്ന്. ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആദ്യമായിട്ടാണ് പി ആർ ഏജൻസികളെ ആശ്രയിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് പി കൃഷ്ണപിള്ളയോ അല്ലെങ്കിൽ കാറൽ മാർക്സോ ഏംഗൽസോ ജീവിച്ചിരുന്നെങ്കിൽ അവർ പിണറായിന് എന്താ ചെയ്യുമായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാനിപ്പോ പറയുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഏറ്റവും നല്ല ഏതായാലും വഷളാവുന്നിടത്തോളം വഷളായി. ഇപ്പൊ സൂര്യനുമല്ല ചന്ദ്രനുമല്ല, വെറും കറുത്ത മേഘങ്ങളായിട്ട് മാറി. കറുത്ത മേഘങ്ങളെ കൂടെ മഴ പെയ്യുന്നുള്ള ഗുണമെങ്കിലും ഇത് അതുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവുക, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനെ രക്ഷപ്പെടുത്തുക. ഇപ്പൊ ഞങ്ങളാരും കമ്മ്യൂണിസം തകരണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമില്ല. ഞങ്ങള് വർഗീയ ശക്തികളെ മാത്രമേ ഞങ്ങൾ എതിർക്കുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ കൂടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾ കൂട്ടുകൂടാത്തതിന്റെ കാരണം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? മോഡിയുടെ ഏജന്റാണ് ഇവിടെ ഭരിക്കുന്നത്. പിന്നെ എങ്ങനെയാ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങൾ കേരളത്തിൽ കൂട്ടുക? അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് സ്ഥാനം ഒഴിഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തിനെ രക്ഷിക്കണം. ഇന്ന് ഈ പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നേതാക്കന്മാരോട് പറയാനുള്ളത്, ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ ഇത് നശിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും.
ആദ്യമായിട്ടല്ല ഈ പി ആർ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. നേരത്തെ
പി ആർ ഏജൻസി കുഴിയിലെ പെടുത്തിയ ആദ്യമായിട്ടാണ്.
കുഴിയിൽ പെടുത്തി ആദ്യമായിട്ടല്ലേ ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിൽ ഏത് പാർട്ടിയാണ് ഇ എം എസും മുതൽക്ക് എടുത്തു നോക്കുക, ആരാണ് വി ആറിന്റെ കുഴിയിൽ വീണിട്ടുള്ളത്? സഖാവ് പിണറായി വിജയൻ മാത്രമല്ലേ. പിന്നെ ഇന്നലെ എനിക്ക് ഏറ്റവും രസം തോന്നിയത് എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള ടി പി രാമകൃഷ്ണന്റെ പ്രസംഗം കണ്ടപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ എം പി ആയിരുന്നല്ലോ ഈ അടുത്ത കാലം വരെ. എങ്ങനെയാണ് ടി പി രാമകൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചത്? എങ്ങനെയാ പേരാമ്പ്ര? അന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ ചുമരെഴുതിയിട്ടുണ്ട് പേരാമ്പ്രയിൽ. എന്താ എഴുതിയറിയോ? കേരളം മുഴുവൻ ഇടത്തോട്ട്, പക്ഷേ പേരാമ്പ്ര വലത്തോട്ട്, കാരണം ഇയാളെ തോൽപ്പിക്കണം. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് കഷ്ടി അന്ന് അദ്ദേഹം ജയിച്ചത്. അതുപോലെ എസ് ഡി പി ഐയുടെ വോട്ട് കണ്ടാൽ ഈ നേമത്ത് ഞാൻ മത്സരിച്ച നേമത്ത് എങ്ങനെയാണ് ശിവൻകുട്ടി ജയിച്ചത്? എസ് ഡി പി ഐ നടത്തിയ പ്രചരണല്ലേ? അന്ന് എന്താ അവർ പറഞ്ഞത്? മുരളീധരനെ വോട്ട് ചെയ്താൽ കുമ്മനം ജയിക്കും, അതുകൊണ്ട് ശിവൻകുട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ജയിച്ചു വന്നവരാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇവരൊക്കെ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവർക്കെതിരെ വാളുകൊടുത്ത് ഇറങ്ങിയത്. അത് പറയാനുള്ള യോഗ്യത സി പി എമ്മിനില്ല.